സംസ്ഥാനത്ത് ഇന്ന് സ്വർണ്ണവിലയിലുണ്ടായ മാറ്റം പ്രതീക്ഷയ്ക്ക് അപ്പുറമെന്ന് വിപണി നിരീക്ഷകർ. നവംബർ മാസം വെല്ലുവിളിയാകുകയാണെന്ന് റിപ്പോർട്ട്. കോവിഡ് നിയമങ്ങൾ പൂർണ്ണമായും പിൻവലിച്ചതിന് പിന്നാലെ ചൈനയിൽ കുട്ടികൾക്കിടയിൽ പുതിയ വൈറസ് റിപ്പോർട്ട് ചെയ്തുവെന്ന വാർത്ത പുറത്തുവരുന്നത് 2023 നവംബറിൽ. WHO ചൈനയിലെ രോഗബാധയിൽ ആശങ്ക പങ്കുവച്ചതോടെ സുരക്ഷിത നിക്ഷേപം എന്ന നിലയിൽ സ്വർണത്തിന് ഡിമാൻഡ് വർദ്ധിക്കുകയും സ്വർണ്ണവില ഉയരുകയും ചെയ്തു.
ചെയ്തു.
2024 നവംബറിലും നിക്ഷേപകർ ഉയർന്നുവെന്ന ആവർത്തനം സംഭവിക്കുന്നതായി റിപ്പോർട്ട്. എന്നാൽ ഈ മാസം വില്ലനായിരിക്കുന്നത് മിഡിൽ ഈസ്റ്റ് യുദ്ധവും മാറിമറിയുന്ന ഡോളർ മൂല്യവും. പിടികിട്ടാത്ത വിധം സ്വർണ്ണവില ഉയർന്നേക്കുമെന്ന പ്രവചനം സെപ്റ്റംബർ മാസത്തിൽ മുറുകിയെങ്കിലും രേഖപ്പെടുത്തിയത് ഞെട്ടലോടെയാണ് വിപണി നേരിട്ടത്.
ഇടിവിൽ
അവസരം മുതലെടുത്ത് കോടിക്കണക്കിന് ജനങ്ങൾ. എന്നാൽ ഇന്നത്തെ സ്വർണ്ണവിലയിൽ ഉയർച്ചയാണ് നേരിട്ടത്, അതും അപ്രതീക്ഷിതം. ഇന്നത്തെ വർധനവ് നേരിട്ട സ്വർണ്ണവിലയിലേക്ക്. അതിനു മുൻപ് ദിവസവും സ്വർണ്ണവിലയിൽ വരുന്ന പെട്ടെന്നുണ്ടാകുന്ന ഉയർച്ച താഴ്ചകളുടനെ അറിയുന്നതിന് വേണ്ടി വീഡിയോ ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.
ഇന്നത്തെ വർധനവ് നേരിട്ട സ്വർണ്ണവില ഇപ്രകാരമാണ്. ഗ്രാമിന് 70 രൂപ വർദ്ധിച്ച് 7065-ഉം പവന് 560 രൂപ വർദ്ധിച്ച് 56,520-ഉമായിരിക്കുന്നു.
വരും
ദിവസങ്ങളിൽ സ്വർണ്ണവില ഉയർന്നേക്കുമെന്ന പ്രവചനമാണ് നിലവിലുള്ളത്.
എങ്കിലും സ്വർണ്ണവില ഇടിഞ്ഞേക്കുമെന്ന ശുഭപ്രതീക്ഷയും പുത്തൻ വാർത്തയുമായി വീണ്ടും കാണാമെന്ന പ്രതീക്ഷയോടെ നന്ദി, നമസ്കാരം.